നമസ്കാരം. Kayamkulam നഗരസഭ 43-ാം വാർഡിൽ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത നഗര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ കൗൺസിലറുടെ നേതൃത്വത്തിൽ മുസ്ലിം മത പ്രാർത്ഥന നടത്തിയത് ഇപ്പോൾ വിവാദത്തിലാണ്. വാർഡ് കൗൺസിലറായ മുസ്ലിം ലീഗിലെ നവാസ് മുണ്ടകത്തിന്റെ നേതൃത്വത്തിലാണ് ഒരു സംഘം മുസ്ലിം പുരോഹിതന്മാർ പ്രാർത്ഥന നടത്തിയത്. ഇതിനെതിരെയാണ് ബിജെപി രംഗത്ത് വന്നിരിക്കുന്നത്. Kayamkulam നഗരസഭയിലെ 43-ാം വാർഡിൽ ജനകീയ ആരോഗ്യ കേന്ദ്രം കെട്ടിട ഉദ്ഘാടനത്തിന് മുമ്പാണ് മുസ്ലിം മതപരമായ പ്രാർത്ഥന നടത്തിയതെന്ന് ബിജെപി ആലപ്പുഴ തെക്ക് ജില്ലാ പഞ്ചായത്ത് സന്ദീപ് വചസ്പതി ആരോപിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രഥമ ശ്രേണിയിലെ പദ്ധതിയായ Health and Wellness Centre Kayamkulam കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഇസ്ലാമിക മതാചരണ പ്രാർത്ഥനയോടുകൂടി നടന്നതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ റാത്തീബും ദുആ മജ്ലിസും നടത്തുകയായിരുന്നു. സിപിഎം ഭരിക്കുന്ന Kayamkulam നഗരസഭയിലെ 43-ാം വാർഡിലായിരുന്നു വിവാദ സംഭവം നടന്നത്. മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്. സിപിഎം എംഎൽഎ പ്രതിഭ ഹരിയാണ് അധ്യക്ഷത വഹിച്ചത്. സർക്കാർ ചടങ്ങിൽ ഇസ്ലാമിക മതാചരണങ്ങൾ ഉൾപ്പെടുത്തിയതിനെതിരെ ബിജെപി ശക്തമായി തന്നെ പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. ഇത് ഭരണഘടനയെയും രാജ്യത്തെ മതനിരപേക്ഷ മൗലികതകളെയും അപമാനിക്കുന്നതാണെന്നാണ് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി ആരോപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദികളായവർക്കെതിരെ ഉടൻ നിയമ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുസ്ലിം ലീഗ് വിജയിച്ച വാർഡായതിനാൽ ആ പ്രദേശം ഇസ്ലാമിക രാജ്യമായി പ്രഖ്യാപിച്ചോ എന്ന് സിപിഎം വ്യക്തമാക്കണമെന്നും സന്ദീപ് പറയുന്നുണ്ട്. Kayamkulam നഗരസഭയിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ വന്നതായി പിണറായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സർക്കാരിന്റെ ഔദ്യോഗിക ചടങ്ങിൽ ഇത്തരം മതപൂർവഗതികൾ നടത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിപിഎം ലീഗ് അവിശുദ്ധ കൂട്ടുകെട്ട് ഭരണഘടനയെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് വളർന്നു കഴിഞ്ഞതായി ആരോപിച്ച ബിജെപി ഇത്തരം വർഗീയ ചേരിതിരിവുകൾക്കെതിരെ ശക്തമായ ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സിപിഎം ലീഗ് അവിശുദ്ധ കൂട്ടുകെട്ട് ഭരണഘടനയെ അട്ടിമറിക്കുന്ന തരത്തിലേക്കാണ് വളർന്നു കഴിഞ്ഞത്. ഇത് പുരോഗമന സമൂഹത്തിന് ഭീഷണിയാണ്. Kayamkulam നഗരസഭയിൽ ശരീഅത്ത് നിയമം നടപ്പാക്കാനുള്ള സിപിഎം ലീഗ് നീക്കത്തിനെതിരെ ബിജെപി ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കും. സമൂഹത്തിൽ വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാനുള്ള അപകടകരമായ രീതിക്കെതിരെ ബഹുജന പ്രക്ഷോഭം ഉയരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ആരോഗ്യ കേന്ദ്രത്തിൽ മതപരമായ ചടങ്ങുകൾ ഒന്നും നടന്നിട്ടില്ലെന്നാണ് കൗൺസിലർ പറയുന്നത്. തൊട്ടടുത്ത വീട്ടിൽ നടന്ന ചടങ്ങിനെത്തിയ പ്രവാചകർ ആരോഗ്യ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തിയെന്നും അവിടെ നടന്നത് മതപരമായ ചടങ്ങുകളല്ലെന്നുമാണ് കൗൺസിലറുടെ വിശദീകരണം. നഗരസഭയുടെയോ മറ്റധികാരികളുടെയോ അനുവാദമില്ലാതെ നടന്ന പ്രാർത്ഥന നിയമവിരുദ്ധമാണെന്നാണ് അഭിപ്രായം. വാർഡ് കൗൺസിലറുടെ ക്ഷണം കാരണമാണ് ഇവർ കെട്ടിടത്തിൽ എത്തിയതെന്നും ആരോപണമുണ്ട്. സംസ്ഥാന സർക്കാരും നാഷണൽ ഹെൽത്ത് മിഷനുമായി സഹകരിച്ചുകൊണ്ടാണ് ആരോഗ്യ കേന്ദ്രം നഗരസഭ പ്രവർത്തന സജ്ജമാക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത മന്ത്രി സജി ചെറിയാനും യു പ്രതിഭ എംഎൽഎയും വിഷയത്തിൽ മറുപടി പറയണമെന്നും ബിജെപി പറഞ്ഞിരുന്നു.